ഹലോ, ഇന്ന് ഞാനൊരു തീയലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ തീയൽ ഇഷ്ടമല്ലേ? നല്ല കുറുകിയ തീയലാണ് ഇത്. ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ് ഇത് തീയൽ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് ചേമ്പിൻ്റെ തണ്ടില്ലേ, ചേമ്പിൻ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്. ആ ചേമ്പിൻ്റെ തണ്ട് എടുത്തിട്ടാണ് ഞാൻ ഈ തീയൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ വേണം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക, അല്ലെങ്കിൽ ഉള്ളി വെച്ചിട്ട് നിങ്ങൾ തീയലുണ്ടാക്കാം. ഞാൻ ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ വേണം ഇതിനൊക്കെ ചേർക്കാനായിട്ട്. ഇനി കുറച്ച് കടുക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ തണ്ടിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയ ഉള്ളിയാണ് രണ്ടായിട്ടൊക്കെ അരിഞ്ഞെടുത്തതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ചൂട് പിടിക്കും. അപ്പോൾ ചട്ടിയിൽ വെക്കുന്നതാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പോട് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു ചെറിയ അടുപ്പിലോട്ട് അതിനെ മാറ്റാം. അപ്പോൾ ഇതിനൊരു അരപ്പ് നമ്മൾക്ക് തയ്യാറാക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇതിനനുസരിച്ചാണ് തേങ്ങ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ കുറച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ജീരകം ചേർക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ജീരകം ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇതെല്ലാം ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. തേങ്ങ അങ്ങനെ തേങ്ങ കരിഞ്ഞു പോയാലും നമ്മുടെ തീയൽ ശരിയാവില്ല. ഇപ്പോൾ ഇതേ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ വറുത്തെടുക്കാനായിട്ട്. ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എത്രയാണ് ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടിയിട്ട് നമുക്കതൊന്ന് വറുത്തെടുക്കണം. കരിഞ്ഞു പോകരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാൻ നമ്മുടെ കറി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിമൊക്കെ കുറച്ച് കൊടുത്ത് വേണം നമ്മളിതൊക്കെ ഒന്ന് വഴറ്റി അതൊക്കെ എടുക്കാനായിട്ട്. ദേ നന്നായിട്ട് അതൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം വറുത്തെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ചീനച്ചട്ടി തന്നെ അത് വെച്ചേക്കരുത്. അത് ഒരു പാത്രത്തിലോട്ട് മാറ്റണം, തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് പുളി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള കുറച്ച് പുളി എടുക്കുന്നുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടത് മഷി പോലെ അരച്ചെടുക്കണം. പണ്ട് കാലത്തൊക്കെ അമ്മിയിലാണ് അരയ്ക്കുന്നത്. ഇപ്പം നമുക്ക് മിക്സിയൊക്കെ വന്നുകൊണ്ട് നന്നായിട്ട് അത് അരച്ചെടുക്കാം. ഇത് നമ്മുടെ ഇത് വഴറ്റി വെച്ചിരിക്കുന്നത് കണ്ടോ, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ചേമ്പിൻ്റെ തണ്ടും ഉള്ളിയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി നല്ല മഷി പോലെ അരഞ്ഞെടുക്കണം.
ഇനി ബാക്കി അതിൽ കുറച്ച് വെള്ളവും കൂടി, ചൂട് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ അരപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും പച്ചവെള്ളം ഇതിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ വെള്ളം കുറച്ചുകൂടെ കട്ടിയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ദേ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഉപ്പിൻ്റെ ആവശ്യം വേണമല്ലോ, നേരത്തെ കുറച്ച് ഉപ്പല്ലേ നമ്മൾ ഇട്ടോളൂ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. പുളിയൊക്കെ കണക്കായിരിക്കും. ഇനി നമുക്ക് മൂടി വെച്ച് നന്നായിട്ടത് തിളയ്ക്കാനായിട്ട്, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരണ്ടേ, അപ്പോൾ നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അത് എണ്ണയൊക്കെ നല്ല രീതിയിൽ മുകളിൽ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് തീയലിരിക്കേണ്ടത്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ അതങ്ങ് ഇരുന്ന് കുറുകും. കണ്ടോ, നമ്മുടെ തീയൽ റെഡിയായിട്ടുണ്ട്. ഈ ചേമ്പിൻ തണ്ട് വെച്ചുള്ള തീയൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ. അതും ചൂട് ചോറും കൂടെ കഴിച്ചാൽ എന്ത് ടേസ്റ്റ് എന്നറിയാമോ? ഇതേ കണ്ടോ, നമ്മളെ തീയൽ നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മളെ തീയൽ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാമേ. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളൊന്നും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ നിങ്ങൾ ഉണ്ടാക്കിയല്ലോ എന്നോർത്തിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരുടെയും സപ്പോർട്ടാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. എന്നാൽ thank you.